ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫർ പർദ്ദകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് പേർക്ക് രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള പർദ്ദ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. നമ്മുടെ സൈസ് എന്ന് പറയുന്നത് അമ്പത്തി ആറ് അമ്പത്തിനാലാണ്, അതായത് ലാർജ് എക്സൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പർദ്ദ ഇത് ലാർജ് സൈസാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ സ്റ്റോൺ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് ചെയ്യുക, ഓർഡർ തരിക. അടുത്തത് സെയിം മോഡൽ തന്നെ അമ്പത്തിനാല് സൈസ്, ഇത് അമ്പത്തി ആറാണ്. പ്ലെയിൻ സ്ലീവിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, അമ്പത്തി ആറ് സൈസ്, പ്ലീറ്റഡ് ടൈപ്പിലുള്ളത്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ അമ്പത്തി ആറ് സൈസ്. ആദ്യം ഓർഡർ ചെയ്യുന്ന പത്ത് പേർക്കാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, ഈ പർദ്ദയുടെ ഫോട്ടോ അയയ്ക്കുക, പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും കൂടെ അയയ്ക്കുക, അഡ്രസ്സ് തരിക. എല്ലാം നല്ല പർദ്ദയാണ്, നല്ല മെറ്റീരിയലാണ്. പെരുന്നാളിൻ്റെ ഒരു ഓഫറായിട്ടാണ് നമ്മളിപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് Kollam ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ്. ലൊക്കേഷനായിട്ട് ഗൂഗിൾ ചെയ്യാം, Rubyz Hijabs Anchal. പർദ്ദകൾ കൂടാതെ ഷോളുകൾ, നിസ്കാര വസ്ത്രങ്ങൾ, ചെറിയ കുട്ടികളുടെ മഫ്തകൾ, ചെറിയ കുട്ടികളുടെ പർദ്ദകൾ, പിന്നെ എല്ലാ തരം ഇമ്പോർട്ടഡ് ഷോളുകൾ, മലേഷ്യൻ ഇമ്പോർട്ടഡ് ഷോളുകൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു മലേഷ്യൻ ഇമ്പോർട്ടഡ് ഷോളിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തു നല്ല വില കൂടുതലാണെന്ന്. അപ്പം നമുക്ക് വില കൂടുതൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലും അത് മലേഷ്യയിൽ നിന്ന് വരുന്ന സാധനവുമാണ്. ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങളും വിദേശത്തു നിന്നും വരുന്ന മെറ്റീരിയൽസിലോ അല്ലെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളോ ആണ്. അപ്പോൾ അതിനെന്തായാലും നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് നല്ല പ്രോഡക്ട്സ് ആണ് വേണ്ടത് എങ്കിൽ നമ്മുടെ പേജിലോ നമ്മുടെ യൂട്യൂബിലോ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യുക. അതിന് വേണ്ടി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് സാധനവും ചോദിക്കാം. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അതല്ലെങ്കിൽ ഫോട്ടോ, അതിൻ്റെ വിശദ വിവരങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രമാണ് പ്രൈസ് പറഞ്ഞിട്ട് സാധനങ്ങൾ ഓർഡർ എടുത്തിട്ട് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരുവിധ സംശയങ്ങളും വേണ്ട, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടുന്നതായിരിക്കും. അപ്പോൾ thank you. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.